ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും വീണ്ടും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മുടെ എല്ലാവരുടെ വീടുകളിൽ ശല്യക്കാരായിട്ടുള്ള പാറ്റേനെയും പല്ലീനെയും അതുപോലെ തന്നെ എട്ടുകാലിനെയൊക്കെ ഓടിക്കാനുള്ള അടിപൊളി ഒരു ടിപ്സുമായിട്ടാണ് കേട്ടോ ഞാൻ വന്നിട്ടുള്ളത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോയാലോ. അപ്പോൾ ഫസ്റ്റ് ടിപ്പ് നമുക്ക് നോക്കാം. അതിനായിട്ട് ഞാനിവിടെ എടുത്തിരിക്കുന്ന കർപ്പൂരമാണ്. ഒരു 2 കർപ്പൂരം ഞാനിവിടെ പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ കൂടെ ഞാൻ ചേർത്ത് കൊടുക്കുന്നത് നമ്മുടെ ഡിഷ് വാഷാണ് കേട്ടോ. പാത്രമൊക്കെ കഴുകാൻ ഉപയോഗിക്കുന്ന ലിക്വിഡ് ഡിഷ് വാഷ് അല്പം ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് വേണ്ടത് ഡെറ്റോളാണ്. ഇതിലേക്ക് കുറച്ച് ഡെറ്റോൾ കൂടെ ഒഴിച്ചു കൊടുക്കാം. അപ്പം നമുക്ക് എത്ര സൊല്യൂഷൻ ആവശ്യമുണ്ടോ അതനുസരിച്ച് നമുക്ക് ഇതൊക്കെ കൂട്ടിയും കുറച്ചും ഒക്കെ എടുക്കാം കേട്ടോ. ഇനി നമുക്കിതിലേക്ക് വെള്ളം ചേർത്ത് ഒരു ഗ്ലാസ് വെള്ളം കൂടി ഞാനിതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമുക്കിതെല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. മിക്സാക്കി കൊടുത്തതിന് ശേഷം നമുക്കിതൊരു സ്പ്രേ ബോട്ടിലാക്കാം. ആക്കിയിട്ട് നമുക്ക് നമ്മുടെ വീട്ടിലെവിടാണോ പാറ്റയുടെയും പല്ലിയുടെയും എട്ടുകാലിയൊക്കെ വന്നിരിക്കുന്നതൊക്കെ സ്ഥലം നമുക്കറിയാലോ, അവിടെയൊക്കെ നമുക്കിത് സ്പ്രേ ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ആ ഒരു സ്മെല്ലടിച്ചിട്ട് പാറ്റയോ പല്ലിയോ എട്ടുകാലിയോ ഒന്നും പിന്നെ ആ ഭാഗത്തേക്ക് വരത്തില്ല. പിന്നെ നമ്മുടെ കിച്ചണിൽ നമ്മൾ രാത്രി ജോലിയെല്ലാം കഴിഞ്ഞതിന് ശേഷം നമ്മൾ ഇത് ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുത്തിട്ട് നമ്മൾ തുടച്ച് വിടുകയാണെങ്കിൽ പാറ്റയോ പല്ലിയോ അതുപോലുള്ള എട്ടുകാലിയോ ഒന്നും നമ്മുടെ കിച്ചൺ കൗണ്ടർ ടോപ്പിലോ ഗ്യാസ് സ്റ്റോപ്പിൻ്റെ മുകളിലോ ഒന്നും വരത്തില്ല കേട്ടോ. അപ്പോൾ നല്ലൊരു സ്മെല്ലാണ് ഇതിൻ്റെ കർപ്പൂരത്തിൻ്റെയൊക്കെ. അപ്പോൾ അതുകൊണ്ട് ഇവരുടെ ഒന്നും ശല്യം പിന്നെ കിച്ചണിലും ഉണ്ടാവില്ല. അതുപോലെ നമ്മുടെ കിച്ചണിൽ നമ്മുടെ കിച്ചൺ സിങ്കിൽ നമുക്കിതുപോലെ ഒഴിച്ചു കൊടുക്കുക. അതിൻ്റെ ഹോളിൽ നിന്ന് രാത്രി പുറത്തേക്ക് കയറി വരാനായിട്ട് ഈ പാറ്റയും പല്ലിയൊക്കെ കയറി വരാൻ ഒരു സാധ്യതയുണ്ട്. അപ്പോൾ അത് നമുക്ക് ഒഴിവാക്കാനായിട്ട് കിച്ചൺ സിങ്കിലും ഇതുപോലെ നമുക്ക് സ്പ്രേ ചെയ്ത് കൊടുക്കാവുന്നതാണ് കേട്ടോ. അപ്പം നല്ലൊരു ടിപ്പാണ്, എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ഇനി നമുക്ക് അടുത്ത ടിപ്പ് നോക്കാം. ഞാനിവിടെ 2 പച്ചമുളകും പിന്നെ ഒരു 2-3 നമ്മുടെ വെളുത്തുള്ളി, ഒരു 2 കുഞ്ഞുള്ളി എടുത്തിട്ടുണ്ട് കേട്ടോ. ഒരല്പം വെള്ളം കൂടെ ഒഴിച്ചിട്ട് നമുക്ക് മിക്സിയുടെ ജാറിലിട്ട് ജസ്റ്റ് ഒന്ന് നമുക്കിതൊന്ന് ക്രഷ് ചെയ്തെടുക്കണം. അപ്പോൾ ഒരുപാട് അരഞ്ഞു പോകണ്ട, ജസ്റ്റ് ഒന്ന് ചതച്ചെടുത്താൽ മതി. ഇപ്പം ഞാൻ അത് അരച്ചപ്പോൾ ഇച്ചിരി അരഞ്ഞു പോയി, ഇച്ചിരി കൂടിപ്പോയി, എങ്കിലും കുഴപ്പമില്ല. നമുക്കിതിലേക്ക് ഇനി വിനാഗിരിയാണ് ചേർത്ത് കൊടുക്കേണ്ടത്. ഇത്രയും അരയേണ്ട ആവശ്യമില്ല, നമ്മളൊന്ന് ചതച്ചെടുത്താൽ മതി കേട്ടോ. അപ്പം ഞാനൊരു 1/4 കപ്പോളം വിനാഗിരി ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതെല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. എന്നിട്ട് നമുക്ക് മറ്റൊരു പാത്രത്തിലേക്ക് ഇതൊന്ന് അരിച്ചെടുക്കാം. അപ്പോൾ ഞാനിവിടെ ഇത് അരിച്ച് എടുത്തിട്ടുണ്ട്. ഇനി ഞാനിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് ഡെറ്റോളാണ്. അപ്പം ഞാനിതിലേക്ക് കുറച്ച് ഡെറ്റോളും കൂടെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് മിക്സാക്കി കൊടുക്കാം. ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമുക്കിതൊരു സ്പ്രേ ബോട്ടിലാക്കി കൊടുക്കാം. എന്നിട്ട് നമ്മുടെ വീട്ടിൽ പാറ്റയുടെയും പല്ലിയുടെയും ഒക്കെ ശല്യമുള്ള ഭാഗത്ത് ഇത് സ്പ്രേ ചെയ്ത് കൊടുക്കാവുന്നതാണ് കേട്ടോ. അതുപോലെ തന്നെ വീടിൻ്റെ പുറത്ത് എലിയുടെയും പെരിച്ചാഴി അതുപോലെ തന്നെ പാമ്പിൻ്റെയൊക്കെ ശല്യമുള്ള ഭാഗത്തൊക്കെ നമുക്കിത് സ്പ്രേ ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഈ വെളുത്തുള്ളിയുടെ സ്മെല്ലടിച്ചിട്ട് പാമ്പിൻ്റെയൊക്കെ ശല്യം നമുക്ക് ഒരുപാട് ഒഴിവാക്കാൻ പറ്റും. പാമ്പൊന്നും പിന്നെ പരിസരത്ത് പോലും വരത്തില്ല കേട്ടോ. വെളുത്തുള്ളിയൊക്കെ പാമ്പിന് ഭയങ്കര അലർജിയുള്ള സാധനമാണ്. അപ്പം അതിൻ്റെ ഒരു സ്മെല്ലടിച്ചിട്ട് പാമ്പോ എലിയോ ഒന്നും പിന്നെ ഭാഗത്തേക്ക് വരത്തില്ല. അപ്പോൾ വീടിനുള്ളിൽ നമുക്ക് പാറ്റയുടെയും പല്ലിയുടെയും ഒക്കെ ശല്യമുള്ള ഭാഗത്തെല്ലാം നമുക്കിത് സ്പ്രേ ചെയ്ത് കൊടുക്കാവുന്നതാണ് കേട്ടോ. അപ്പം ഇവരെയൊക്കെ ഓടിക്കാനുള്ള അടിപൊളി ഒരു ടിപ്പാണ്, എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ ഇന്നത്തെ വീഡിയോ.
അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യണേ. ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് കൂടി ചെയ്യാൻ മറക്കല്ല കേട്ടോ. അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.